ഹായ് സുഹൃത്തുക്കളെ, എസ് എഫ് ഐ പിരിച്ചുവിടാൻ പോകുന്നു. ഓ, ഇത് പറഞ്ഞപ്പോൾ കെ എസ് യുക്കാർക്ക്, എ ബി പിക്കാർക്ക്, എ എസ് എഫുകാർക്കൊക്കെ എന്തൊരു സന്തോഷം അല്ലേ? എന്റെ പൊന്നു സുഹൃത്തുക്കളെ, കേരളത്തിൽ നിന്നും മൊത്തം എസ് എഫ് ഐ പിരിച്ചുവിടുന്നു എന്നൊരു വാർത്തയല്ല ഞാൻ പറയാൻ പോകുന്നത്. മഹാരാജാസ് കോളേജിൽ നിന്നും എസ് എഫ് ഐ പിരിച്ചുവിടുന്നു എന്നതുമല്ല. അതുകൊണ്ട് അധികം നിർവൃതിയൊന്നും അണയണ്ട. ഇതങ്ങ് ദൂരെ തലസ്ഥാനത്ത് യൂണിവേഴ്സിറ്റി കോളേജിലെ S F I unit committee പിരിച്ചുവിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പാർട്ടി തന്നെയാണ് കേട്ടോ തീരുമാനമെടുത്തത്, അല്ലാതെ കോളേജ് പ്രിൻസിപ്പളോ എച്ച് ഒ ഡിയോ ഒന്നുമല്ല. സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റാണ് ഇതുമായി ബന്ധപ്പെട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബട്ട് why, എന്തിന്? സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കോളേജിൽ അടിക്കടി ഉണ്ടാകുന്ന ആക്രമണ സംഭവങ്ങളിൽ സംസ്ഥാന തലത്തിൽ എസ് എഫ് ഐക്കും സി പി എമ്മിനും നാണക്കേടുണ്ടാവുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു കടുത്ത നടപടിയിലേക്ക് നീങ്ങാൻ സി പി എം തയ്യാറായിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റീസെന്റ് ടൈംസിലെ ഭിന്നശേഷിക്കാരനായ ഒരു വിദ്യാർത്ഥിയെ എസ് എഫ് ഐ പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഇതും കൂടി ആയപ്പോൾ പൂർത്തിയായി എസ് എഫ് ഐയുടെ യൂണിറ്റ് എത്രയും പെട്ടെന്ന് പിരിച്ചുവിടാനാണ് പാർട്ടി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇനി പുതിയൊരു യൂണിറ്റ് ഉണ്ടാക്കി മുന്നോട്ട് പോകാനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എസ് എഫ് ഐയെ അങ്ങ് നിരോധിച്ച് കളയാം എന്നൊന്നും ആരും വിചാരിക്കേണ്ട. പുതിയൊരു യൂണിറ്റ് അതിശക്തമായിട്ട് ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി കോളേജിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഉണ്ടാവട്ടെ.